എബ്രായർ അധ്യായം നാല് അവന്റെ സ്വസ്ഥയിൽ പ്രവേശിക്കാനുള്ള വാക്സം സംശേഷിച്ചിരിക്കാൻ നിങ്ങളെ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയെന്ന് വരാതിപ്പാൻ നാം ഭയപ്പെടുക അവരെ പോലെ നാമവും ഒരു ശ്രദ്ധ വർത്തമാനം കേട്ടവരാകുന്നു എങ്കിലും കേട്ടവരിൽ വിശ്വാസമായി പരിണമിക്കായ്ക്കൊണ്ട് കേട്ടവരും അവർക്ക് ഉപകാരമായി വന്നില്ല വിശ്വസിച്ചതരായ നാമല്ലോ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നു ലോകസ്ഥാപനം പ്രവർത്തികൾ ചെയ്യുന്നു പോയ ശേഷവും അവരെന്റെ സ്വസ്ഥയിൽ പ്രവേശിക്കില്ല എന്ന് ഞാൻ എന്റെ കോപത്തിൽ ശ്രദ്ധ ചെയ്തു നന്ദി ചെയ്തിരിക്കുന്നുല്ലോ ഏഴാം നാളെ ദേവൻ എന്റെ സ്ഥല പ്രവൃത്തികളിൽ നിന്ന് നിവർത്തനെന്ന് ഏഴാം നാലിനെ കുറിച്ച് അവരെടുത്ത് പറഞ്ഞിരിക്കുന്നു എന്റെ സ്വസ്ഥയിൽ അവർ പ്രവേശിക്കില്ല എന്നിവ പിന്നെയും ചെയ്യുന്നു അതുകൊണ്ട് ചിലവർ അതിനെ അതിൽ പ്രവേശിപ്പാൻ ഇട ശേഷിച്ചിരിക്കാനും മുമ്പേ വർധമാനം കേട്ടവർ അനുസരണ കേറി നിന്നിത്തം പ്രവേശിക്കാതെ പോകിയാലും ഇത് ഇത്ര കാലത്തിന്റെ ശേഷം ദാവി മുഖാന്തരം ഇന്ന് അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നിങ്ങൾ ഹൃദയം കരണമാക്കരുത് എന്ന് മുമ്പേ പറഞ്ഞതുപോലെ ഇന്ന് എന്നൊരു ദിവസം പിന്നെയും നിശ്ചയിക്കുന്നു യേശു അവർക്ക് സ്വസ്ഥ വരുത്തിയെങ്കിൽ മറ്റൊരു ദിവസത്തെക്കുറിച്ച് പിന്നെ തേതി കൽപ്പിക്കയില്ലായിരുന്നു ആകെ ദൈവത്തിന്റെ ജനത്തിന് ഒരു ശബ്ദ ശേഷിച്ചിരിക്കുന്നു ദൈവം എന്റെ പ്രവൃത്തികളിൽ നിന്ന് ഇന്ന പോലെ അവന്റെ സ്വസ്ഥയും പ്രവേശിച്ചത് എന്താണ് പ്രവൃത്തികളിൽ നിന്ന് നിവൃത്തനായിത്തീരുന്നു അതുകൊണ്ട് ആ ഒരു മനുഷ്യനൊക്കെ എന്റെ സമദൃഷ്ടാന്തത്തിനൊത്തവണ്ണം വീഴാതിരിക്കേണ്ടതിന് നാം അസ്വസ്ഥതയും പ്രവേശിപ്പാൻ ഉത്സാഹിക്കുക ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവാതിലുള്ള ഏത് പാലനേക്കാലും മൂർച്ചയായിരുന്ന പ്രാർത്ഥനയും ആത്മാവിനെയും സന്ധി മഞ്ജുകളെയും വേർപിടിയിരിക്കുന്നവരെ തുളസിയിലോ ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതാണോ അവന് മറിഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല സൗലോ അവന്റെ കണ് നഗ്നവും മലർണവുമായി കിടക്കുന്നു അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത് ആകേൽ യേശു ആകാശത്തിൽ കൂടി കടന്നുപോയതും വിശേഷ മഹാപുരോധനായി നമുക്കുള്ളത് കൊണ്ട് നാം നമ്മുടെ സ്വീകാരം മുറുകെ പിടിച്ചു നോക്കാം നമുക്കുള്ള മഹാപുരവത നമ്മുടെ ബ്രഹീന്ദി സഹതാപം നടത്താൻ കഴിയാത്തവനല്ല ബാബു ഒഴികെ സർവത്രം നമുക്ക് ഉദ്രനായി പ്രതീക്ഷിക്കപ്പെട്ടവൻ അത്രയും നമുക്കുള്ളത് അതുകൊണ്ട് കർണ്ണ ലഭിപ്പാനും തക്ക സമയത്ത് സഹായത്തിനുള്ള കൃപ ലഭിപ്പാനുമായി പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ ഉപാസനത്തിന് അടുത്ത ചെല്ലുക